മലയാളം സിനിമാ ഇൻഡസ്ട്രിയിൽ നടക്കുന്ന പല കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല നടീ നടന്മാർക്കുമുണ്ടായ പല ബുദ്ധിമുട്ടുകളും തുറന്നു പറഞ്ഞുകൊണ്ട് പല യുവ നടീ നടന്മാരും ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ് സിദ്ദിഖ്, മുകേഷ്, അതുപോലെ തന്നെ റിയാസ് ഖാൻ, ഈ പറയുന്ന മലയാളത്തിൽ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള സീനിയർ നടന്മാരുടെ ഭാഗത്ത് നിന്ന് യുവ നടീ നടന്മാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് പല റിപ്പോർട്ടുകളും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ റീസെന്റ് ആയിട്ട് ഇന്നലെ കണ്ടൊരു ന്യൂസാണ് സോണിയ മൽഹാറിനെ രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചിട്ട് ഒരു യുവ നടന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഫിസിക്കൽ അലിഗേഷൻ ഉണ്ടായി, അല്ലെങ്കിൽ തന്നെ കയറി പിടിക്കാനായിട്ട് ശ്രമിച്ച ഒരു യുവ നടൻ ഈ സമയത്തൊരു സൂപ്പർ സ്റ്റാർ പദവിയിൽ നിൽക്കുന്നതാണ്. ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഒരു നാൽപ്പത് വയസ്സ് പ്രായമുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു ന്യൂസ് ചാനലിൽ വന്നിരുന്നിട്ട് ഈ സോണിയ മൽഹാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഓഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. കോപ്പിറൈറ്റ് കാരണം വീഡിയോ പ്ലേ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഓഡിയോ ഞാനൊന്നിവിടെ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് വ്യക്തമായിട്ടൊന്ന് കേട്ടു നോക്കാം ആദ്യം സോണിയ മൽഹാർ പറയുന്ന ചില കാര്യങ്ങൾ.
രണ്ടായിരത്തി പതിമൂന്നില് തൊടുപുഴ ഒരു സിനിമയുടെ ഷൂട്ടിന് പോകുമ്പോൾ ഇപ്പോഴത്തെ തന്നെ ഇപ്പോഴും അയാൾ സൂപ്പർ സ്റ്റാറാണ്, ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരിൽ ഒരാൾ തൊടുപുഴ ലൊക്കേഷനിൽ, അത് ആ പടത്തിൽ അയാളാണ് നായകൻ. ഞാൻ ആദ്യമായിട്ട് പോവുക, അതൊരു പിന്നെ ഓഫീസ് സ്റ്റാഫായിട്ടുള്ള ഒരു വേഷമാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് വലിയൊരു നടൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് തന്നെ ട്രെയിൻ കയറ്റി വിടുകയായിരുന്നു. അവിടെ ചെന്ന് അഭിനയിക്കുന്നതിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ഒരു ഒരു ചെറിയൊരു ഹാള് പോലുള്ള സ്ഥലത്താണ് നമുക്ക് ഡ്രസ് ചേഞ്ചിനും മറ്റു കാര്യങ്ങളും മേക്കപ്പ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവിടെ തന്നെയാണ്, ആ സൈഡിൽ തന്നെയാണ് നമ്മൾക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ പിന്നെ അതായത് മേക്കപ്പ് ചെയ്ത് എൻ്റെ കോസ്റ്റ്യൂമും ചേഞ്ച് ചെയ്ത് ഒരു ജീൻസും ടീഷർട്ടും ആയിരുന്നു ആവേശം. അപ്പം പോയിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ട് ഞാൻ എന്നെ ഏത് എങ്ങനെയാണ് ഇവർ വേറെ ഏതെങ്കിലും വഴി കൂടെ ഇങ്ങോട്ട് വന്നോ എനിക്കറിയില്ല. അങ്ങോട്ട് ഈ ഇതേ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ കയറി പിടിക്കുമായിരുന്നു. മീൻസ് പെട്ടെന്നങ്ങ് ഹഗ് ചെയ്യൂലേ നമ്മൾ, അങ്ങനെ അതൊരു പേടിപ്പിക്കുന്ന രീതിയിൽ, അതായത് അത് പെർമിഷൻ ഇല്ലാത്ത ഒരു സംഭവമാണ് അവിടെ. പിന്നെ ഇയാളുമായിട്ട് എനിക്ക് ഒരു മുൻ പരിചയമില്ല. ഞാൻ ആ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ആ അതിൻ്റെ സംവിധായകൻ അന്ന് കുറച്ച് പ്രായമുള്ള ഒരു മനുഷ്യനാണ് ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പൊ അയാൾ ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് തന്നെ എന്നോട് വളരെ റെസ്പെക്റ്റോടെയാണ് ആ സംവിധായകൻ ഇടപെട്ടത്. ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വിത്തൗട്ട് പെർമിഷൻ കയറി ഇങ്ങനെ ഹഗ് ചെയ്യാൻ വേണ്ടി പിടിക്കുകയാണ്. അപ്പൊ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ച് കാരണം ഇപ്പം ബലിഷ്ഠമായ കരമാണ്. അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ തള്ളി മാറ്റി, എന്തോ ഒരു ഇതിൽ പെട്ടെന്ന് തള്ളിയിട്ട് ഞാൻ പറഞ്ഞു, ഇത് it's not good. ഇപ്പൊ എനിക്ക് നിങ്ങൾ വിത്തൗട്ട് പെർമിഷൻ ചെയ്ത് ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത്? ഞാൻ പേടിച്ചു പോയി. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ, എനിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നില് നടന്ന ഈ സംഭവം ഞാനിപ്പോ ഇവിടെ വന്നിരുന്ന് ഈ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിട്ട് എനിക്ക് കൈയടി നേടേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ ഞാൻ കേസിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാനും സത്യത്തിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു ഓൾറെഡി അദ്ദേഹം മാപ്പ് പറഞ്ഞു, അതിന്റെ പുറകിൽ അത് ക്ലിയർ ചെയ്തു. എങ്കിൽ പോലും ഇതിപ്പോ ഇവിടെ പറയുന്നത്, ഇപ്പോൾ ആ മനുഷ്യൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഭാര്യയൊക്കെ അത്രത്തോളം ഒരു കുടുംബിനിയായി ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഞാൻ ആ പേരോ കാര്യങ്ങളോ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ സ്ത്രീ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ആ കുട്ടികളുടെ ലൈഫ്, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും എന്നെ ഹോണ്ട്.
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ച് നടന്നൊരു സിനിമാ ഷൂട്ടിന്റെ ഭാഗമായിട്ട് ഒരു വേഷം അഭിനയിക്കാൻ ചെന്ന ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന നടിയെ ഒരു യുവ നടൻ കയറി പിടിച്ചു എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഈ പറയുന്ന ന്യൂസ് ചാനലിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഈ ഒരു നടി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിലും ഭേദം ഇയാളുടെ പേരങ്ങ് പറയുന്നതായിരുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയ അത്യാവശ്യം ആക്റ്റീവായിട്ട് നടക്കുന്നൊരു സമയമാണിത്. ഈ ഒരു ന്യൂസ് പുറത്തു വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ വെച്ച് തൊടുപുഴയിൽ ഏത് സിനിമയാണ് ഷൂട്ട് ചെയ്തത്, സോഷ്യൽ വർക്കർ ആയിട്ടുള്ള സംവിധായകൻ ആരാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിലുള്ള ചർച്ചകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ആളെയും കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത പിഗ്മാൻ എന്ന സിനിമ, അതായത് ജയസൂര്യ നായകനായിട്ട് അഭിനയിച്ചിരുന്ന പിഗ്മാൻ എന്ന സിനിമയിലാണ് ഈ പറയുന്ന സോണിയ മൽഹാർ എന്ന വ്യക്തി ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അതേ പെർട്ടിക്കുലർ സീൻ അല്ലെങ്കിൽ ആ കാര്യങ്ങളെ പറ്റിയാണ് സോണിയ മൽഹാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ജയസൂര്യ തന്നെ ആണ് ഈ ഇവിടെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഭാര്യയും കുട്ടികളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്, പേര് പറയാൻ താല്പര്യമില്ല. പേര് പറയാൻ താല്പര്യമില്ലെങ്കിൽ ഇത്രയും എവിഡൻസ് ഇതിന്റെ പുറമെ പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കാരണം ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. കാരണം സോഷ്യൽ മീഡിയ അത്രയും ആക്റ്റീവാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ പല യുവ നടീ നടന്മാരും പുറത്തു പറയാനും, അല്ലെങ്കിൽ പല സിനിമാ ഭാഗമായിട്ട് അഭിനയിക്കുന്ന വ്യക്തികളായാലും അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും പല പല കാര്യങ്ങളും പുറത്തു പറയാനായിട്ടുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ കൂടെ നിൽക്കും. അത്യാവശ്യത്തിന് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ജയസൂര്യ എന്നൊരു പേരിലേക്ക് ഈ പറയുന്ന സോണിയ മൽഹാറിനുണ്ടായ ഒരു ബുദ്ധിമുട്ട് ജയസൂര്യയാണ് ഈ പറയുന്ന പെൺകുട്ടിയെ കയറി പിടിച്ചത് എന്നുള്ളൊരു രീതിയിൽ എല്ലാവരും അങ്ങ് കൂട്ടി ഉറപ്പിച്ചു. Manorama news, reporter T V എല്ലായിടത്തും നല്ല രീതിയിൽ ജയസൂര്യയുടെ പിക്ചർ അടക്കം വെച്ചിട്ട് വാർത്തയും കാര്യങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സോണിയ മൽഹാർ ഇപ്പൊ പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരനായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ അത്യാവശ്യം എന്താണ് നല്ല സുഹൃത്ത് ബന്ധമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുടുംബവും കുട്ടികളൊക്കെ ഉള്ള ആ ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ആ പേര് ഉപയോഗിക്കാതിരുന്നത്. എന്ത് കാര്യം, ഇത്രയും എവിഡൻസ് കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ പിടിച്ച പടം, തൊടുപുഴയിലായിരുന്നു ഷൂട്ട്, സോഷ്യൽ വർക്കർ ആയിട്ടുള്ള സംവിധായകൻ, യുവനടൻ, എല്ലാം പറഞ്ഞു കൊടുത്തു. സിനിമയിൽ ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടാണ് ഈ പറയുന്ന പെൺകുട്ടി അഭിനയിച്ചത് എന്ന് വരെയും പറഞ്ഞങ്ങ് കൊടുത്തു. പിന്നീട് ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. പിഗ്മാൻ എന്നുള്ള സിനിമ ഇപ്പൊ യൂട്യൂബിൽ നമുക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ മൂവി കാണാം. അതിന്റെ കമന്റ് ബോക്സിൽ വരെയും ഇപ്പൊ കമന്റുകളും കൊണ്ട് ഒരുപാട് കമന്റോളികൾ ചെന്ന് പൂരപ്പറമ്പാക്കുന്നുണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള പേരുകൾ പുറത്തു പറയാൻ താല്പര്യമില്ലെങ്കിൽ ആ പണിക്ക് പോവാതിരിക്കുക. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉദ്ദേശം തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടിരിക്കുന്ന യുവ നടീ നടന്മാർക്ക് അവരുടെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട ന്യായം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ പേരടക്കം തുറന്നു പറഞ്ഞുകൊണ്ട് ആ ഒരു സിറ്റുവേഷനെ ഈ ഒരു Sonia Malhar എന്ന് പറയുന്ന വ്യക്തിക്ക് പറയാമായിരുന്നു. അല്ലാതെ ഈ പറയുന്ന നടനെ അപമാനിക്കാനായിട്ട് തനിക്ക് യാതൊരു ഉദ്ദേശവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ പേര് മാത്രം ഒഴിച്ചുകൊണ്ട് ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തു. പിന്നീട് നിസ്സാര പരിപാടിയേ ഉള്ളൂ ഈ പറയുന്ന സിനിമയും അതുപോലെ തന്നെ ഇതിന്റെ സംവിധായകനെയും അല്ലെങ്കിൽ എല്ലാം കണ്ടുപിടിക്കാനായിട്ട് സോഷ്യൽ മീഡിയക്ക് ഇത്ര പെടുത്ത സമയം വേണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തൊക്കെയാണെങ്കിലും ജയസൂര്യ എന്ന് പറയുന്ന ഒരു പേരിലേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടീ നടന്മാർക്കും ഭയങ്കരമായ പ്രശ്നങ്ങൾ ഏറ്റുവരുന്നുണ്ട്. നമ്മുടെ സിദ്ദിഖ് രാജിവെച്ചില്ലേ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനിയും എത്ര പേര് ഇതിനകത്ത് കുടുങ്ങുന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒരു പവർ ടീമാണ് ഇപ്പോൾ സിനിമ ഭരിക്കുന്നതെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു പവർ ടീമിൽ മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, സിദ്ദിഖ് അത്തരത്തിലുള്ള പല പേരുകളും മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നുള്ള കാര്യം തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ നമ്മളെല്ലാവരും അറിയും. ഇപ്പൊ മുകേഷ്, സിദ്ദിഖ്, റിയാസ് ഖാൻ അതുപോലെയുള്ള ഒത്തിരി പ്രമുഖരായിട്ടുള്ള നടീനടന്മാർ പുതിയ നടീനടന്മാർക്കെതിരെ ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറി അല്ലെങ്കിൽ മോശം ആയിട്ടുള്ള അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള സീനിയർ ആക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വ്യക്തികളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നും എല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ അറിയുന്നതായിരിക്കും. ഇതിന ഇതിൽ മോഹൻലാൽ ഉണ്ടോ, മമ്മൂക്കയുണ്ടോ, ദിലീപ് ഉണ്ടോ, സിദ്ദിഖ് ഉണ്ടോ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വരുന്ന ചർച്ചകൾ തീരുമ്പോൾ നമ്മൾ എന്തായാലും അറിയുന്നതായിരിക്കും. ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും അമ്മയിൽ നിന്ന് നമ്മുടെ സിദ്ദിഖ് ഇപ്പൊ രാജിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും രാജിവെച്ച് ഇപ്പൊ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ പലതും പല തരമായിരിക്കുള്ളൂ. അപ്പൊ എല്ലാം കേട്ടിട്ടായിരിക്കും അതിന്റെ സത്യാവസ്ഥയെ പറ്റി നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.